നമസ്കാരം, മീഡിയ സിക്സ്റ്റി ന്യൂസ് ടൈമിലേക്ക് സ്വാഗതം. യൂണിക് ഡിസൈനിലും വ്യത്യസ്ത ട്രെൻഡിലും ഉള്ള വൈവിധ്യങ്ങളുടെ വസ്ത്ര വിസ്മയലോകമൊരുക്കി വലിയ മഹാറാണി തൊടുപുഴയിൽ. മാർച്ച് രണ്ടിന് തെന്നിന്ത്യൻ താരറാണി സാമന്ത ഈ വസ്ത്രശാല ഉദ്ഘാടനം ചെയ്യും. ഉദ്ഘാടനത്തിന് മുന്നോടിയായി സംഘടിപ്പിച്ച സ്പെഷ്യൽ വെഹിക്കിൾ റാലി നഗരത്തിൽ ആവേശമായി.
മികച്ചതെല്ലാം തൊടുപുഴയ്ക്ക് സമ്മാനിച്ച മഹാറാണിയുടെ ബ്രൈഡൽ വിസ്മയ ലോകം കൂടുതൽ ഉയരങ്ങളിലേക്ക് പറക്കുന്നു. സമാനതകളില്ലാത്ത പുതുമകളും ഇതുവരെ കാണാത്ത മികവും കൊണ്ട് വീണ്ടും അത്ഭുതം സൃഷ്ടിക്കുകയാണ് മഹാറാണി വെഡ്ഡിംഗ് കളക്ഷൻസ്. ഇരുപത് ലക്ഷത്തിലധികം വരുന്ന ഉപഭോക്തൃ മനസ്സുകളുടെ സ്വീകാര്യതയ്ക്കൊപ്പം രാജകീയ പ്രൗഢിയോടെ തൊടുപുഴയിൽ വലിയ മഹാറാണി മാർച്ച് രണ്ടിന് തുറക്കും. തെന്നിന്ത്യൻ താരറാണി സാമന്ത രാവിലെ പത്ത് മണിക്ക് ഈ പുതുവസ്ത്രശാല ഉദ്ഘാടനം ചെയ്യും. ഉദ്ഘാടനത്തോട് മുന്നോടിയായുള്ള സ്പെഷ്യൽ വെഹിക്കിൾ റാലി തൊടുപുഴ നഗരത്തെ ആവേശം കൊള്ളിച്ചു. Rally municipal chairman Sanesh George flag off ചെയ്തു. തൊടുപുഴ മുനിസിപ്പാലിറ്റി ആറാം ward councillor Afsal, Atlas Maharani group chairman and managing director Riyas V A, Maharani wedding collections general manager Nisar Pazhampally, മറ്റ് മാനേജ്മെന്റ് അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. മികവിന്റെ മഹാറാണിക്കൊപ്പം ഇന്ത്യയുടെ നാനാദിക്കിൽ നിന്നുമുള്ള വസ്ത്രവൈവിധ്യങ്ങളുടെ വിസ്മയവും ഒരുമിക്കുകയാണ് തൊടുപുഴയിൽ. News desk, media sixty, Kothamangalam.